കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത ഒരു ചോദ്യമാണ്, ക്രിസ്ത്യൻ നാമധാരിയായ കേന്ദ്രമന്ത്രി georgekurian യഥാർത്ഥ ക്രിസ്ത്യാനിയാണോ എന്ന്. ഈ ചോദ്യത്തെ അനുകരിച്ചാണ് കോൺഗ്രസ് നേതാവ് നിഷ തെറ്റയിലും ചോദിച്ചത്. georgekurian കേന്ദ്ര സഹമന്ത്രിയാണ്, അദ്ദേഹം ഒരു ക്രിസ്ത്യൻ നാമധാരിയാണ്. എന്നാൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസിയാകാൻ ഒരു തരത്തിലും സാധ്യതയില്ല എന്നാണ് Nisha Thettayil പറഞ്ഞു വെച്ചത്. കാരണം പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം sanghparivar പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അന്ന് ക്രൈസ്തവ യൂത്തും മിഷൻ ലീഗിലുമൊക്കെയായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ georgekurian R S S പ്രവർത്തകനാണ്. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ ചെറുപ്പക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമായിരുന്നു അത്. empuraan സിനിമയിലെ കുരിശൊടിഞ്ഞു വീഴുന്ന സീൻ christianity യെ ഒന്നാകെ അപമാനിച്ചു, അതുകൊണ്ട് ആ സിനിമ നിരോധിക്കണം. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് ഘോരഘോരം പ്രസംഗിച്ച് ക്രിസ്ത്യാനിയുടെ അട്ടിപ്പേർ അവകാശം ചമയുന്ന ജോർജ് കുര്യനെയാണ് നമ്മൾ ലൈവായി rajyasabha യിൽ കണ്ടത്. എന്തൊരു വീറും വാശിയിലുമാണ് അദ്ദേഹം അത് പറഞ്ഞത്. georgekurian, താങ്കൾ സിനിമയിലെ ഒടിഞ്ഞു വീണ കുരിശിന്റെ പേരിൽ അപമാനിതരായ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുമ്പോൾ സിനിമയ്ക്ക് പുറത്ത് യഥാർത്ഥ ജീവിതത്തിൽ jabalpur ഇൽ ക്രൈസ്തവ വൈദികർ, അതും കത്തോലിക്ക സഭയിലെ വൈദികരെ ഒരു കൂട്ടം സംഘപരിവാറുകാർ ആക്രമിക്കുകയായിരുന്നു. ക്രിസ്ത്യാനികളുടെ സംരക്ഷകനായ georgekurian പ്രതിഷേധത്തിന്റെ ഒരു നേർ സ്വരം പോലും rajyasabha യിലെന്നല്ല പുറത്തും ഒരിടത്തും പുറപ്പെടുവിച്ചില്ല. ഒരു വരി പ്രതിഷേധം എഴുതി ഒരു വാർത്താ മാധ്യമങ്ങളിൽ പോലും അങ്ങ് കൊടുത്തില്ല. നിങ്ങൾ മറന്നുപോയതോ അതോ rss എസിന്റെ തിട്ടൂരം അനുസരിച്ചതോ? ഏതായാലും ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങളോട് വേണ്ട, അതൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിൽ മതി. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ സ്കോളർഷിപ്പ് ഇനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വകയിരുത്തിയിരുന്നത് അങ്ങേക്ക് ഓർമ്മയുണ്ടോ? അതൊക്കെ പണ്ടായിരുന്നു, കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോൾ. ഇപ്പോൾ അത് എത്ര കോടിയാണെന്ന് അങ്ങേക്കറിയാമോ? വെറും അൻപത് ലക്ഷം രൂപ. എന്റെ സമുദായത്തിലെ ദരിദ്രരായ കുട്ടികളെ പഠിപ്പിക്കാൻ കോടികൾ വകയിരുത്തിയേ മതിയാവൂ എന്ന് georgekurian Rajyasabha യിലെന്നല്ല എവിടെയെങ്കിലും ആവശ്യമുന്നയിച്ചോ? ക്രിസ്തീയ മതവിഭാഗത്തിലേക്ക് മതപരിവർത്തനം നടത്തുന്നുവെന്നാരോപിച്ച് ഒറീസയിൽ വിദേശ മിഷണറി ഗ്രഹാം സ്റ്റെയിനെയും രണ്ട് മക്കളെയും പച്ചയ്ക്ക് കത്തിച്ചപ്പോൾ georgekurian അന്നും ഇന്നും മിണ്ടിയിട്ടില്ല, കണ്ട പാവം പോലും നടിച്ചിട്ടില്ല. അങ്ങ് കൊലയാളികൾക്കൊപ്പം നിന്നു. ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സ്റ്റാൻ സ്വാമിയെ ജയിലിലടച്ച് modi ഭരണകൂടം. പാർക്കിൻസൺസ് രോഗം ബാധിച്ച എഴുപത്തിനാല് വയസ്സുകാരൻ ജയിലിൽ കിടന്ന് മരിച്ചു. ക്രിസ്ത്യാനികളുടെ സംരക്ഷകനായ ജോർജ് കുര്യന്റെ ഒരു പ്രതിഷേധ സ്വരവും ആരും എവിടെയും കേട്ടില്ല, അത് rajyasabha യിലായാലും പുറത്തായാലും. manipur ഇൽ നടന്ന ക്രൈസ്തവ വേട്ടയിൽ ഒരക്ഷരം ഉരിയാടാൻ അങ്ങേക്ക് കഴിഞ്ഞില്ല. എന്തിനേറെ ഇങ്ങ് കൊച്ചു കേരളത്തിൽ കഴിഞ്ഞ ക്രിസ്തുമസ് ദിനങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ ഒരു അക്ഷരം അങ്ങ് മിണ്ടിയോ? എങ്ങും അങ്ങയുടെ പ്രതിഷേധ സ്വരം ആരും കേട്ടില്ല, കണ്ടതുമില്ല. അങ്ങനെയുള്ള ജോർജ് കുര്യന് നാണമില്ലേ എമ്പുരാനും പൊക്കിപ്പിടിച്ച് rajyasabha യിൽ ക്രിസ്ത്യാനിക്ക് വേണ്ടി അലമുറയിടാൻ? നിങ്ങളുടെ sanghparivar മനസ്സല്ല ക്രൈസ്തവരുടേത്. ആദ്യം അത് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലുള്ള ക്രിസംഖികളാണ് ക്രൈസ്തവ സമൂഹത്തിന് തന്നെ അപമാനം.